Cheese butter ghee സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പം, പാല്, ബീഫ് കറി, കടലക്കറി. ഈ ട്രാവൻകൂർ മേഖലയിലൊക്കെ സാധാരണ ഇടിയപ്പത്തിന് പാല് നിർബന്ധമാണ്. പാലെന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലല്ല, അത് പശുവും പാലാണ്. തേങ്ങാപ്പാലല്ല, പശുവും പാലാണ്. അതിൽ അതിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പഞ്ചസാര ഇട്ട മധുരമുള്ള പശുവും പാൽ അത് ഇങ്ങനെ ഇടിയപ്പത്തിൽ നമ്മൾ ആഡ് ചെയ്യും. അതൊന്ന് കുതിരുക എന്നുള്ള ഉദ്ദേശമാണ് മെയിനായിട്ട്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് നല്ല ടേസ്റ്റിയാണ്. നന്നായിട്ട് കുതിരുക, കുതിർന്ന് അതിലോട്ട് നമുക്ക് ബീഫ്, ആദ്യം തന്നെ നമുക്ക് ബീഫ്, ബീഫാണല്ലോ നമ്മുടെ പ്രധാനം. അപ്പം ബീഫ് നമുക്ക് ചേർക്കാം. ബീഫ് നമുക്ക് അടുത്ത അടുത്ത ഐറ്റം രണ്ടാമത് നമുക്ക് കടലക്കറിയായിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിനകത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇടിയപ്പത്തിന് കുതിരാൻ വേണ്ടി പാലൊഴിച്ചിട്ടുണ്ട്. അതിൽ പാലിന് പഞ്ചസാരയുണ്ട്, മധുരം ഉള്ളത് കൊണ്ട് തന്നെ ഈ മൊത്തത്തിൽ അതിനൊരു ഒരു സ്വീറ്റാക്കി. ഇപ്പം ഇടിയപ്പം ഒരു സ്വീറ്റാക്കി, തേങ്ങയുണ്ട്, പാലുണ്ട്, പഞ്ചസാരയുണ്ട്, ഇതെല്ലാം കൂടെ കൂട്ടി ഇപ്പം ഇടിയപ്പം ഒരു സ്വീറ്റാക്കി. അതിൻ്റെ കൂടെ തന്നെ നല്ല കട്ട എരിവുള്ള ബീഫ് കറി, നല്ല എരിവാണ്, നല്ല എരിവുള്ള ബീഫ് കറി കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ബീഫ് ആയതുകൊണ്ട് തന്നെ അതിന് നെയ്യുണ്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല സ്വീറ്റാണ്, നല്ല എരിവുണ്ട്, അടിപൊളിയാണ്. ഈ പാലും പഞ്ചസാര ഉള്ളതുകൊണ്ട് ഇടിയപ്പം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബീഫ് ആഡ് ചെയ്തിരിക്കുക, ബീഫ് കറി ഇട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ നല്ല നല്ല എരിവുണ്ട്. അതുപോലെ തന്നെ ആ ബീഫിൻ്റെ ടേസ്റ്റ് ടെൻഡർ അടിപൊളി, നല്ല വെന്ത ബീഫാണ്. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഞാൻ ഇതെന്നും കഴിക്കുന്നതാണ്. ഈ കോമ്പിനേഷനിൽ നമ്മളിവിടെ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. അത് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കഴിക്കുന്ന വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിയുമ്പം മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. ഈ വിചാരം നമ്മുടെ ഇടയിലുള്ളൊരു കോമൺ ഫാക്ടറാണ്. നമ്മൾ ഈ മലയാളികൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ് എന്നും എനിക്ക് തോന്നുന്നുണ്ട്. മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാൻ അങ്ങനെ ചെയ്താൽ അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അതിന് എനിക്ക് വ്യക്തമായിട്ട് ഒരു മറുപടിയുണ്ട്. ഞാൻ ഞാൻ എനിക്ക് വേണ്ടി തന്നെ കണ്ടുപിടിച്ച ഒരു മറുപടിയാണ്. എനിക്ക് അങ്ങനത്തെ ഒരു വിചാരങ്ങളുണ്ടായിരുന്നു നേരത്തെ, ഇപ്പം അതില്ല. അത് പൂർണ്ണമായിട്ട് മാറ്റാൻ, അത് പൂർണ്ണമായിട്ട് എന്നിൽ നിന്നും പറിച്ചു കളയാൻ ഞാൻ ഞാൻ തന്നെ വിചാരിച്ച ഒരു കാര്യം, ഞാൻ തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യം, അതായത് ഞാൻ എത്ര പേരെക്കുറിച്ച് വിചാരിക്കുന്നുണ്ട് മറ്റ് പലരെക്കുറിച്ചും, മനസ്സിലായോ? എന്നെക്കുറിച്ച് മറ്റുള്ളവർ വിചാരിക്കുന്നുണ്ട് എന്ന് കരുതുന്നത് പോലെ ഞാൻ എത്ര പേരെക്കുറിച്ച് മറ്റുള്ളവരെക്കുറിച്ച് മറ്റുള്ള എത്ര പേരെക്കുറിച്ച് ഞാൻ വിചാരിക്കുന്നുണ്ട് മനസ്സിലായോ എന്ന് ചിന്തിച്ചു. അപ്പം എനിക്ക് അതിനുള്ള സമയമൊന്നുമില്ല. വേറൊരാളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാനും അവരിപ്പോൾ എന്നാ എടുക്കുവാന്ന് കരുതാനും അവരുടെ പുറകെ നടക്കാനും എനിക്ക് സമയമില്ല. എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കുക, അത് അങ്ങനെയാണ്. അതിനുള്ള സമയം മാത്രമേ എനിക്കുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതത്തിലോട്ട് ഇടപെടാനായിട്ട് എനിക്ക് സമയമില്ലാത്തതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എൻ്റെ കാര്യത്തിലും ചിന്തിക്കാനും ഇടപെടാനും സമയമില്ല. അങ്ങനെ ഒരു കാഴ്ചപ്പാട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചിന്തയിൽ നിന്നും ശരിക്കും റിലീഫ് കിട്ടും, മുക്തി മുക്തി നേടാം. നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ആ ഒരു ഷെല്ലിൽ നിന്ന് നമുക്ക് വെളിപ്പോം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അതൊരു അതൊരു ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകുന്നതിന് തടസ്സമായിട്ടുള്ള തടസ്സമായിട്ടുള്ള ഒരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെയൊന്നില്ല, മറ്റുള്ളവർക്കൊന്നും നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമില്ല. നമുക്ക് മറ്റുള്ളവരെക്കുറിച്ച് സമയമില്ലാത്തതുപോലെ തന്നെ അവർക്കും നമ്മുടെ കാര്യങ്ങളിൽ ചർച്ച ചെയ്യാനോ വിചാരിക്കാനോ ഒന്നും സമയമില്ല. അപ്പോൾ ആ തോട്ട് വെറും ഫൗളാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പം ഞാൻ വിചാരിക്കുമായിരുന്നു, ഞാൻ വാരി കഴിക്കുന്നത്, ഞാൻ ചവയ്ക്കുന്നത് ഒക്കെ മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എന്നാ കുഴപ്പം, എനിക്കെന്താ കുഴപ്പം, എനിക്ക് വല്ല കുഴപ്പമുണ്ടോ, ഇത് ഇഷ്ടമുള്ളവർ കാണുക, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു വിചാരത്തിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അടുത്ത നമുക്ക് കടലക്കറി കൂട്ടാം. ഇച്ചിരി കൂടെ പാല് ഇച്ചിരി കൂടെ പാലൊഴിക്കണം. അതുപോലെ തന്നെ കടലക്കറി അത് നല്ല കുതിർന്ന് കേട്ടോ, നല്ലതായിട്ട് കുതിർന്നിരിക്കണം. ആ പാലിലും ആ കടലച്ചാറിലും ഒക്കെ നല്ലതായിട്ട് കുതിർന്ന് നന്നായിട്ട് എല്ലാം മിക്സാക്കണം. നല്ലതായിട്ട് മിക്സ് ചെയ്ത്, അത് മിക്സിങ്ങിലാണ് അതിൻ്റെ അതിൻ്റെ ഒരു ടേസ്റ്റ്. അതിനകത്ത് പാലിൽ പാലിൽ പഞ്ചസാരയുണ്ട്, മധുരമുണ്ട്, അപ്പോൾ അത് സ്വീറ്റായി, തേങ്ങയുണ്ട്, അതൊക്കെ സ്വീറ്റായി, നല്ലൊരു സ്വീറ്റായി. അതുപോലെ തന്നെ കടലയും എരിവും നല്ല കടലക്കറിയൊക്കെ പൊളി സാധനം. ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അത് നന്നായിട്ട് വാട്ടിക്കുഴച്ച് ഉണ്ടാക്കുന്നതായിരിക്കും അത് കുറച്ചുകൂടെ ടേസ്റ്റി. നന്നായിട്ട് ചൂട് തിളപ്പിച്ച വെള്ളത്തിലും ഉപ്പിട്ട വെള്ളത്തിൽ അത് വാട്ടിക്കുഴയ്ക്കുന്നതായിരിക്കും അത് ബെറ്റർ, നല്ല സോഫ്റ്റ് ആകാനുള്ള കാര്യം. ഇത് വളരെ സോഫ്റ്റാണ്, അതിൻ്റെ കൂടെ നമ്മൾ പാൽ ആഡ് ചെയ്യുന്നുണ്ട്, അത്രയും സോഫ്റ്റ്നെസ്സിൻ്റെ ആവശ്യമില്ല. എങ്കിലും അത് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആകണമെങ്കിൽ അങ്ങനെ നമുക്ക് വാട്ടിക്കുഴച്ചാൽ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് കുറച്ചുകൂടെ ബീഫ് ബീഫാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. നമുക്ക് ഒന്നുകൂടെ ബീഫ് ഇടാം. ബീഫ് എന്നാ ബീഫ് അടിപൊളിയാണ്.
ഇനി നമുക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്യാം. നമുക്ക് ബീഫ്, കടല, നമ്മൾ കൈയിട്ട പാത്രമല്ലേ, ചെറിയ പാത്രമാണ്, നമ്മൾ കൈയിട്ട് വാങ്ങി അത് മിച്ചം വെക്കാൻ പറ്റത്തില്ല, വേറെ ആർക്കും വെക്കാൻ പറ്റത്തില്ല, നമ്മൾ തന്നെ തീർക്കണം, അത് ഫിനിഷ് ചെയ്യണം, എല്ലാ പാത്രവും ഫിനിഷ് ചെയ്യണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ നോക്കണ്ട, ആരെയും നോക്കണ്ട, നമ്മൾ നമ്മുടെ പാത്രത്തിൽ മാത്രം നോക്കിയാൽ മതി. ചിലർ പറയും ഭയങ്കര ടേബിൾ മാനേഴ്സ് പറയും, നമ്മളിങ്ങനെ ഫോർക്കും നൈഫുമായിട്ട് കഴിക്കണം. അങ്ങനെയൊന്നുമില്ല. നമുക്ക് നല്ലതായിട്ട് ടേസ്റ്റി ആയിട്ട് ആഹാരം ഭക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് കൈയിട്ട് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് ഗംഭീരമായിരുന്നു. പിന്നെ ഈ പറയുന്ന സാധനം പറയുന്ന സാധനം ബീഫിൻ്റെ ഗ്രേവിയുണ്ട്, അതുപോലെ തന്നെ കടല ഗ്രേവിയുണ്ട്, പാലുണ്ട്, അതെല്ലാം കൂടെ മിക്സാണ്. പാലുണ്ട്, പഞ്ചസാരയുണ്ട്, തേങ്ങയുണ്ട്, അങ്ങനെ എല്ലാ സാധനവും കൂടെ മിക്സാണ്. ഇതിന് ഭയങ്കര സ്വീറ്റ് ആയിരിക്കും, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അന്ന് ക്യാമറ ഓഫ് ചെയ്തിട്ട് വേണം എനിക്കിത് കഴിക്കാൻ. Okay okay bye, thank you.